I call him. Actually അടിപൊളിയാണ്, because നമ്മളെ ഇമോഷണൽ ആക്കിയും ഒരു ഇമോഷണൽ ആക്കി crime drama I feel like നമുക്ക് സ്ക്രീനിൽ പ്രസൻറ്റ് ചെയ്യണമെങ്കിൽ അതിനൊരു പ്രത്യേക കഴിവ് വേണം. ആൻഡ് ഇന്റർവെൽ ആവുന്ന അറിയത്തുപോലുമില്ല എന്നാണ് ഈ സിനിമ കണ്ട എൻ്റെ പേഴ്സണൽ ഫ്രണ്ട് പറഞ്ഞത്. I am sorry, I am waiting to watch this film. ഞാൻ നാളെ പോയി സാറ്റർഡേ ആവണ്ടേ, എന്നാലല്ലേ കാണാൻ പറ്റത്തുള്ളൂ. ആൻഡ് ഇലവീഴാ പൂഞ്ചിറ പോലത്തെ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സിനിമ കേട്ടോ, ഇലവീഴാ പൂഞ്ചിറ പോലത്തെ അടിപൊളി സിനിമ അസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള പേഴ്സണാണ്. So I invite the director Jithu Ashraf to the stage. ഒരു രണ്ട് നല്ല വാക്ക് പറയാം. കുറച്ചും കൂടെ പവർ വേണം, സീരിയസ്ലി പവർ വേണം. Yeah,
hi everyone. ഇതിനകത്ത് ആരൊക്കെ സിനിമ കണ്ടു? ആരും കണ്ടിട്ടില്ലല്ലേ? ഏതാ? ഓ, എക്സാം ആയിരുന്നു. അപ്പോൾ ശനിയാഴ്ച ഞായറാഴ്ച കാണാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ എല്ലാവരും പോയി സിനിമ കാണാം. സിനിമ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. Thank you.
thank you so much. രണ്ട് വാക്കെന്ന് പറഞ്ഞപ്പോൾ രണ്ട് വാക്കിൽ തന്നെ ഒതുക്കിയ നല്ല മനുഷ്യൻ. രണ്ട് വാക്കെന്ന് പറഞ്ഞപ്പോൾ രണ്ട് വാക്കിൽ തന്നെ ഒതുക്കിയ നല്ല മനുഷ്യൻ. സോ I feel like നമ്മളൊക്കെ കുറച്ച് പവർ കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. കുറഞ്ഞോ? പക്ഷെ എന്നാലും നമുക്ക് പവർ കൂട്ടിത്തരാൻ നമ്മളുടെ ചാക്കോ ആണോ? Okay, I'm sorry I'm sorry. നമ്മളുടെ ന്യൂബീസ് ആണെങ്കിലും അടിപൊളിയായിട്ടുള്ള, ആക്ച്വലി നിങ്ങൾ ട്രെയിലർ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ അറിയാം, I am not joking, നല്ല സ്വാഗും നല്ല ആ ഒരു ഇതുമുണ്ട്. I'm not I'm not joking, okay, seriously എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. ട്രെയിലർ കാണാത്തവരും സിനിമ കാണാത്തവരും പിന്നെയും പറയുന്നു പോയി കാണുക. ആൻഡ് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് അല്ലേ? സോ ഈ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് പറയാനായിട്ട് I like to firstly invite Aishwarya Raj to the stage. Thank you.
Thank you, thank you so much. Sorry, ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങൾ ഒരുപാട് ഗ്രാറ്റിറ്റ്യൂഡോടെയാണ് ഇവിടെ നിൽക്കുന്നത്. ഇത്രയും പ്രതീക്ഷയില്ല. തിയേറ്റർ റെസ്പോൺസ് ആണെങ്കിലും പൊതുവെയുള്ള റിവ്യൂസ് ആണെങ്കിലും എല്ലാവരും നല്ല അടിപൊളി ഗംഭീരമാണെന്ന് പറയുന്നു. നിങ്ങൾ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുന്നില്ല. നിങ്ങൾ പോയി കണ്ടു നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അടിപൊളി മൂവിയാണ്. ഞാൻ അഭിനയിച്ചത് കൊണ്ട് പറയല്ല, എല്ലാവരും ഭയങ്കര അടിപൊളിയാണ്. ഇവിടെ ഇരിക്കുന്ന ആൾക്കാരും ഇവിടെ ഇരിക്കാത്ത ആൾക്കാരും നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്, നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഞങ്ങളുടെയൊക്കെ ഈ പറഞ്ഞ സ്വാഗ് നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണേണ്ടി വരും. So thank you so much, thank you for inviting us.
Thank you so much. And ഇനി എക്സ്പീരിയൻസ് ആൻഡ് അഗൈൻ സിനിമയെ പറ്റി രണ്ട് വാക്കും പിന്നെ നമ്മുടെ പെൺപിള്ളേരെ പറ്റി രണ്ട് വാക്കും പറയാനായിട്ട് ലയമാണ്. I call her.
Hi everyone. Can I just say, um, ഞാൻ അവിടെ ഇരുന്നപ്പോൾ the only thing that I could think about was that I'm so happy that I'm a woman and I'm so happy to be here amongst all of you. And പടത്തില് I play a role that's a character called Selim, who's a lot like all of you guys. She's very strong, she's very headstrong, like എന്ത് പറ്റിയാലും ഒരു അടി രണ്ടടി തിരിച്ചു കൊടുക്കുന്ന kind of woman. So very, very happy to be representing all of you in the film. Thank you.
Thank much. ഇനി നമ്മൾ ഒരാളെ മാത്രം വിട്ട് കളയുന്നത് മോശമല്ലേ ഗൈസ്? മോശമല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അടിപൊളി പെർഫോമൻസ് തന്നതും തന്നുകൊണ്ടിരിക്കുന്നതും ഇനി നമ്മൾ പോയി കാണുമ്പോൾ നമ്മൾ പിന്നെയും കണ്ട് നമ്മളെ ഇങ്ങനെ കോരിത്തരിപ്പിക്കുന്ന Vishnu G Warrier, I invite ma'am to stage.
Thank you so much ma'am. I think ഞാൻ ബേസിക്കലി ഇന്നലെ നമ്മൾ ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ട് നല്ല റിവ്യൂസ് കേട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സോ ഇന്നലെ മൊത്തം പ്രൊമോഷനും സംഭവങ്ങളുമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. രാത്രി എനിക്ക് തോന്നുന്നു around twelve o'clock one o'clock ആണ് എത്തിയത്. രാവിലെ ആറ് മണിക്ക് അവിടുന്ന് വന്നു. സോ ടയേർഡായിട്ടാണ് നമ്മളിവിടെ എത്തിയത്. ബട്ട് I think ഇവിടെ വന്നതിന് ശേഷം എല്ലാ ടയർഡ്നെസ്സും പമ്പ കടന്നു. Thank you so much for this vibe, guys. Very happy to be here. And പടം നിങ്ങളെല്ലാവരും സാറ്റർഡേ പറഞ്ഞ പോലെ പോയി കാണണം. And if you like the film, എല്ലാവരോടും പറയണം, ഫ്രണ്ട്സിനോട് വിളിക്കണം, and keep giving this love. Thank you so much.